ഞാൻ എപ്പോഴും അന്യനാടുകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞു വിടുന്നതിനെതിരായിട്ടുള്ള ഒരാളാണ്. കാരണം ലോകം കണ്ടതുകൊണ്ടാണ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം, ഏത് നാട്ടിലേക്ക് നമ്മൾ കുടിയേറി ചെല്ലുമ്പോൾ അവിടെ നമ്മൾ അവിടുത്തെ രണ്ടാമത്തെ പൗരൻ മാത്രമാകുന്നു. കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളോട് അവരോടൊക്കെ ഇപ്പം ലയിച്ച് ചേരുമെങ്കിൽ കൂടി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്ത എപ്പോഴും ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ധാരാളം വിദേശി എല്ലാ ര- ലോകരാജ്യങ്ങളിലെ എല്ലാ പൗരന്മാരോടൊപ്പം തന്നെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ദീർഘമായ യാത്രകൾ, അടുത്തിടപെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുള്ളതുപോലെ തന്നെ സ്വന്തം നാട്ടുകാരനല്ല എന്ന ചിന്ത മറ്റൊരു നാട്ടുകാരനോട് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. മാന്യന്മാർ അത് പുറത്ത് പ്രകടിപ്പിക്കാറില്ലെന്ന് മാത്രം, പക്ഷേ അത് ഉള്ളിൽ നിന്ന് മായുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആദരവ് ലഭിക്കുന്നത്, നമുക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത് തീർച്ചയായും സ്വന്തം നാട്ടിൽ തന്നെയാണെന്ന് യുവജനങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ നാട്ടിലേക്ക് തൊഴിൽ തേടി വരുന്ന അന്യനാട്ടുകാരെ നമ്മൾ എങ്ങനെ കാണുന്നോ ആ മട്ടിൽ തന്നെയായിരിക്കും അന്യനാട്ടിലേക്ക് നമ്മൾ തൊഴിൽ തേടി ചെല്ലുമ്പോൾ അവർക്ക് നമ്മളോടുള്ള വികാരമെന്ന് തിരിച്ചറിയാൻ കോമൺ സെൻസ് മാത്രം മതി.